English Mitra ഉം അപ്ലൈ ചെയ്ത് നോക്കാം.
കം നല്ല പേര്. ഇപ്പം അഞ്ജുന എക്സ്പീരിയൻസ് ഉണ്ടോന്ന് എനിക്കറിയില്ല, ഷഫ്നയ്ക്ക് ഉണ്ടോന്ന് അറിയില്ല.
ഉണ്ടാവും. എന്താണെങ്കിലും ഉണ്ടാവും.
എന്തായാലും എനിക്കുണ്ടാവും. അയ്യോ കൊച്ചിയിലാണോ? എന്നാ എനിക്ക് വരാൻ പറ്റും.
ആ.
From home.
Online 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 ആ അങ്ങനെയാ.
Online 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 vacancies available അങ്ങനെ പറഞ്ഞിട്ട്. അതോ ഇത് English Mitra? ഏത് English Mitra?
ഏത് English Mitra?
എനിക്കൊന്നും വേണ്ട.
അവിടെ എന്താ എനിക്ക് അഡ്മിഷൻ ഒന്നും എടുക്കണ്ട.
ആ
ആ.
എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാ.
ആ ഒരു ഫാഷൻ പേര്.
ഫാഷൻ പേര് കൊടുക്ക.
ഹായ് ഗായ്സ്, ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെ ജോബിൽ ജോബ് ഇന്റർവ്യൂസ് ക്രാക്ക് ചെയ്യാം എന്നുള്ളതാണ്. ഒരു Interview എങ്ങനെ അറ്റൻഡ് ചെയ്യണം, അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ I have Shafna and Anju with me here today. അപ്പോൾ നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നമ്മളൊരു Interview ക്രാക്ക് ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? എന്താണ് ഫസ്റ്റ് പോയിന്റ് ശ്രദ്ധിക്കേണ്ടത്?
ഫസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് കമ്പനീന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കൃത്യമായിട്ട് നമ്മൾ നമുക്ക് പറ്റുന്ന ജോബിന് തന്നെ നോക്കി അപ്ലൈ ചെയ്യുക. ജോബ് റൂൾസും കാര്യങ്ങളൊക്കെ നോക്കുക.
ഓക്കെ. ആ അതൊരു കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പം കുറേ, അതായത് ഇപ്പം അഞ്ജുന എക്സ്പീരിയൻസ് ഉണ്ടോന്ന് എനിക്കറിയില്ല, ഷഫ്നയ്ക്ക് ഉണ്ടോന്ന് അറിയില്ല.
ഉണ്ടാവും. എന്താണെങ്കിലും ഉണ്ടാവും.
എന്തായാലും എനിക്കുണ്ടാവുന്നത് അല്ല, എനിക്കുള്ളൊരു എക്സ്പീരിയൻസ് എന്താന്ന് വെച്ചാൽ, ആളുകൾ ഇപ്പം നമുക്ക് റെസ്യൂമേസ് വരുമ്പോഴും ആളുകൾ ഒത്തിരി ഒത്തിരി അടുത്ത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവിടെയും കൂടി അപ്ലൈ ചെയ്തിട്ട് എന്താ ഏതാ എങ്ങനാന്നൊരു ഐഡിയ ഇല്ലാതെ വരുന്നവർ ഒത്തിരി പേരുണ്ട്.
ആ.
അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ.
അപ്പം
ചെറ ചറപറ കൊറേ
ഉം.
ആ
അപ്ലൈ ചെയ്യുമ്പോ അതിന്റെ ഇടയില് ആ ഇതും കൊള്ളാം.
ഇത് കൊള്ളാം, ഇത് നല്ല രസമുണ്ട്, കം
ആ ഇതൊക്കെ വലിയ സീനൊന്നുമില്ല.
English Mitra ഉം അപ്ലൈ ചെയ്ത് നോക്കാം.
നല്ല പേര്. അപ്പൊ അങ്ങനെ അങ്ങനെ വരുന്ന കുറച്ച് പേരുണ്ട്.
അങ്ങനെ കൊറേണ്ട്.
സോ എൻ്റെ ഒരു സജഷൻ എന്തായിരിക്കും എന്ന് വെച്ചാൽ, എൻ്റെ ഇതിൽ നമ്മളിപ്പം അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒത്തിരി അപ്ലൈ ചെയ്യാതിരിക്കുക അല്ലേ?
ഉം.
ജോബ് റെസ്പോൺസിബിലിറ്റീസിൽ
സീരിയസ്നെസ് കാണിക്ക, വെറുതെ അപ്ലൈ ചെയ്യാണ്ട് നമുക്ക് ഓക്കെ ആണോ?
അല്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല. സ്മാർട്ടായിട്ട് ആ അല്ല, ഏത്
പിന്നെ അവരൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവില്ല ഇത് എവിടുന്നാ
ആ.
കമ്പനി എന്താ എങ്ങനെ
വിളിക്കുന്നേ, എന്താ ജോലിയൊന്നും മനസ്സിലാവില്ല.
എന്താണ്?
എങ്ങനെയാന്നൊന്നും അറിയില്ല.
ആ.
അപ്പൊ അതിനെക്കാട്ടും നല്ല നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പറ്റുന്ന ജോബാണോ എന്നെല്ലാം ജോബ് റെസ്പോൺസിബിലിറ്റീസ് എല്ലാം വായിച്ചു നോക്കുക, എല്ലാം നോക്കിയിട്ട് സാലറിയും എല്ലാം ഉണ്ടാവും.
ഉം. ചെലപ്പോ അതിൽ തന്നെ അവരുടെ സാലറി റേഞ്ച് അത് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതും വായിച്ച് ഓക്കെ ആണോ, അതിൽ ഓക്കെ ഒക്കെ നോക്കിയിട്ട് അപ്ലൈ ചെയ്തു.
ആ എന്നെല്ലാം നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാം. പിന്നെ വേറൊരു സംഭവമുണ്ട്, ചിലരെല്ലാം അപ്ലൈ ചെയ്യും, അപ്ലൈ ചെയ്തിട്ട് നമ്മളടുത്ത് പറയും അയ്യോ കൊച്ചിയിലാണോ, എന്നാ എനിക്ക് വരാൻ പറ്റും, അങ്ങനത്തെ സംഭവം.
ആ. ലൊക്കേഷൻ അറിയാണ്ടൊക്കെ.
സോ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ടാവും
എനിക്ക് വർക്ക് ഫ്രം ഹോമാ വേണ്ടത്. പക്ഷെ അതിൽ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട് എത്രയാണ് work
എക്സ് ആ കറക്റ്റ് എടുത്തു
കറക്റ്റായിട്ട്.
from office.
കൊടുത്തിട്ടുണ്ടാവും.
അതെ, അങ്ങനത്തും വരുന്നുണ്ട്.
ഓഫ്ലൈൻ ആണ്, വർക്ക് ഫ്രം ഓഫീസ് ആണ്.
കാരണം നമുക്ക് വർക്ക് ഫ്രം ഹോം ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പം നമ്മൾ ഓഫീസ് ഒള്ളി എന്നുള്ള രീതിയിൽ, വർക്ക് ഫ്രം ഓഫീസ് ഒള്ളി എന്നുള്ള രീതിയിൽ മെൻഷൻ ചെയ്യാറുണ്ട്.
ഇല്ല. ഉം. ആ.
എന്നിട്ട് പോലും
അതിന്റെ comments full online
Work from home.
online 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 vacancies available അങ്ങനെ പറഞ്ഞിട്ട്.
online online ആ അങ്ങനെയാ.
പക്ഷെ നമ്മൾ അതാണ്, നമ്മൾ ഡീറ്റെയിൽസ് നോക്കിയിട്ട് നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി.
ഉം. യാ.
അല്ലെങ്കിൽ നമ്മുടെ ടൈമും അപ്ലൈ ചെയ്യുന്നവരുടെ ടൈമും എല്ലാം വേസ്റ്റ് ആകും. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ റെസ്യൂമേസ് എല്ലാം അവർ കളക്ട് ചെയ്ത് വെക്കും.
വെറുതെ.
പിന്നെ നിങ്ങൾ ഒരു ദിവസം അപ്ലൈ ചെയ്യുമ്പോഴേ ഇത് കയറി വരും, ആ ഇത് അന്ന് അങ്ങനെ അയച്ചൊരു പൊട്ടനല്ലേ,
ആ.
ആ, ഇത് വേണ്ട.
അങ്ങനത്തെ രീതിയിൽ ആ ആ ഒരു രീതിയിൽ വരും.
വരും.
നമ്മൾ ചിലപ്പം ആസ് എ പേഴ്സൺ വളർന്നിട്ടുണ്ടാവും.
ഓക്കെ. ഉം.
പക്ഷേ എന്നാലും ആളുകൾ നമ്മളിപ്പം ഇത് ചെയ്യുമ്പോൾ, ഇപ്പം നമുക്കാണെങ്കിൽ കൂടുതലും വാട്സാപ്പിലാണ് എൻക്വയറീസ് വരുന്നത്.
യാഹ്.
അപ്പം നമ്മളിത് സേവ് ചെയ്ത് വെക്കും. നമുക്ക് ഡേറ്റ എച്ച് ആർ ആണെങ്കിലും സേവ് ചെയ്ത് വെക്കും.
ഉം.
അപ്പം നമുക്ക് ഈ ഡേറ്റ നമ്മൾ പിന്നീട് നോക്കുമ്പോൾ ഇത് നേരത്തെ അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ, ഇത് ഇന്ന പ്രശ്നം കാരണം നമ്മൾ
ആ.
ആ.
അക്സെപ്റ്റ് ചെയ്യാത്ത, അപ്പം അത് വേണ്ട. അപ്പം നമ്മൾ എപ്പോഴും ഒരു കമ്പനിയിലോട്ട് റെസ്യൂമേ അയക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അവർക്ക് നമ്മൾ ആരാന്നോ നമ്മളുടെ പൊട്ടൻഷ്യൽ എന്താണെന്നോ ഒന്നും അറിയില്ല.
ഉം. ഉം. ഉം.
അപ്പം അവർ നോക്കുമ്പം ഒത്തിരി പേരിൽ ഒരാൾ, അപ്പം അവർ നമുക്ക് ഒരു ചാൻസേ തരുള്ളൂ.
യാഹ്.
അങ്ങനെ ശ്രദ്ധിക്കണം, ബെസ്റ്റ് ആവാൻ നോക്കുക.
ചാൻസിൽ ബെസ്റ്റ് ആവാൻ നോക്ക്.
റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒന്നാണെങ്കിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി എന്നുള്ളതാണ്.
ഉം.
അതാണ് ഫസ്റ്റ് തിങ് ടു റിമെമ്പർ.
യാഹ്. പിന്നെന്ന് വെച്ചാല് ഞാൻ ഞാനൊക്കെ ചെയ്ത കാര്യം ഈ പറഞ്ഞ പോലെ കൊറേ സ്ഥലത്ത് അപ്ലൈ ചെയ്തിട്ട് പണ്ടൊക്കെ അവിടുന്ന് കോള് വരും.
<laughs> ആ ആ ആ ആ
ഏതൊക്കെയോ എനിക്കറിയില്ല ഇതാ കമ്പനി ആണ് ഞാൻ അപ്ലൈ ചെയ്തതാണെന്ന്. ഞാൻ എന്തെങ്കിലും അഡ്മിഷൻ എടുക്കാനോ അഡ്മിഷൻ വേണോ ലോണ് വേണോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുക വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് വിടും.
ആ <laughs> ആ ആ ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ ഓർക്കുക, ഓ ഇവിടെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ കുറെ ചാൻസ് പോയിണ്ടാവും.
ആ അത് അതൊരു പോയിന്റ് ആണ് കേട്ടോ. അതൊരു വൺ കറക്റ്റ് പോയിന്റ് ആണ്.
ഉം.
അതായത് നമ്മളിപ്പോൾ അപ്ലൈ ചെയ്യുന്ന സ്ഥലത്തിന്റെ നമ്പർ, ഇപ്പം നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒന്നോ രണ്ടോ സ്ഥലത്തിൽ മാത്രം അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ആ.
ഇൻ കേസ് നമുക്ക് കുറേ നല്ല ഇപ്പം ഇൻഡീഡ്, മോൺസ്റ്റർ അങ്ങനെ കുറേ ഉണ്ടല്ലോ. അപ്പം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ആപ്റ്റായിട്ടുള്ള കുറേ സ്ഥലം കണ്ടുപിടിച്ചാൽ അതിലാ പേര് നോട്ട് ചെയ്യുക, എവിടെയൊക്കെ അപ്ലൈ ചെയ്തേക്കുന്നത്.
ഉം. യാഹ്.
ഇപ്പം നമ്മളൊക്കെ വിളിക്കുമ്പോൾ ഹലോ ഇത് English Mitra, ഏത് English Mitra,
ഉം.
ഏത് English Mitra?
ആ. അതെ. അതൊക്കെ
എനിക്കൊന്നും വേണ്ട.
അവിടെ എന്താ എനിക്ക് അഡ്മിഷൻ ഒന്നും എടുക്കണ്ട.
അപ്പൊ അങ്ങനെ ആ ആ ഓക്കെ എക്സ്പീരിയൻസ്.
എന്റെയൊക്കെ അങ്ങനെ കൊറേ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് പറ്റിയിട്ടുണ്ട് എക്സ്പീരിയൻസ്.
ഞാൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ കുറേ ചെറപറ ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് ലാസ്റ്റ് വിളിച്ചതൊക്കെ മൊത്തം സെയിൽസ്. ഞാനതിനൊന്നും പോവാൻ തന്നെ ഉദ്ദേശിച്ചിട്ടില്ല.
അപ്പൊ അത് വേസ്റ്റ് ആയില്ലേ,
വെറുതെ അപ്ലൈ ചെയ്ത്.
ഉം.
വെറുതെ അപ്ലൈ ചെയ്ത് വെറുതെ ആ ടൈമും വേസ്റ്റ് ആയി. അപ്പം നമ്മൾ ജോബ് ഇതിന്റെ ഇതിൽ നോക്കുക, പിന്നെ നോട്ട് ഡൗൺ ചെയ്യുക എവിടെയൊക്കെയാണ് നിങ്ങളുടെ ഫോണിൽ തന്നെങ്കിലും നോട്ട് ഡൗൺ ചെയ്യുക, ഞാൻ ഇന്ന സ്ഥലത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്
ഉം. ആ. അവിടുത്തെ ആ ജസ്റ്റ് ആ കമ്പനിയും ആ പൊസിഷനും എന്താണെന്ന്, കാരണം നമ്മൾ പല പൊസിഷൻസിലായിരിക്കും മോസ്റ്റ്ലി അപ്ലൈ ചെയ്യുക.
എന്താണെന്നുള്ളത്. അതെ.
അപ്പൊ ഏതാന്നൊക്കെ.
പിന്നെ ഈ ഈ ഇപ്പൊ ഷഫ്ന പറഞ്ഞൊരു പോയിന്റ് ഇല്ലേ, അതായത് പല സ്ഥലത്ത് സെയിൽസ്, പക്ഷെ സെയിൽസ് എന്നായിരിക്കില്ലല്ലോ കൊടുത്തിരിക്കുക, ബിസിനസ് അനലിസ്റ്റ്.
ആ
ആ
ആ.
എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക.
ആ ഒരു ഫാഷൻ പേര്,
ഫാഷൻ പേര് കൊടുക്ക.
<laughs>
സാധാരണ ഒരു ഫാഷൻ പേര് അവര് കൊടുക്കും.
ചിലതൊക്കെ സ്പാം സ്കാം എന്നൊക്കെ ഉണ്ടാവും ട്രൂ കോളറില്. പക്ഷെ ശരിക്കും ലെജിറ്റ് ആയിരിക്കും.
ആ
അറിയില്ല, ഞാൻ ഒന്നും എടുക്കൂല.
അറിയില്ല. ആ ഓക്കെ, വെരി ഗുഡ്. അപ്പൊ അങ്ങനെ ചെയ്യരുത്. Don't be like Anju.
ഞാൻ എല്ലാം എടുക്കും.
ആ ബി ലൈക്ക് ഷഫ്ന.
ഞാൻ അപ്ലൈ ചെയ്താലും ഇല്ലെങ്കിലും എടുക്കും. എല്ലാം എടുക്കും.
അപ്ലൈ ചെയ്താലും ഇല്ലെങ്കിലും എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തിരിക്കും. ഓക്കെ, അത് അതിൽ നമ്മൾ നോട്ട് ഡൗൺ ചെയ്ത് വയ്ക്കുക.
ഉം.
പിന്നെ ഈ പേര് ശ്രദ്ധിക്കുക, അതൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, എന്ത് തേങ്ങ ഏതെന്നുള്ളതൊന്ന് നോക്കുക.
ആ.
ഇപ്പൊ ഈ ബിസിനസ് അനലിസ്റ്റ് എന്ന് കാണുമ്പോൾ ഇതും വലിയ വലിയ പോസ്റ്റ് തന്നെ, സെയിൽസ് ആണ് സെയിൽസ് ആണ് ബിസിനസ് അനലിസ്റ്റ് കൂടുതലും.
ആ ശരിയാ. ഉം. ഉം.
അപ്പം അല്ലാതെ ഒന്നും അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടോ റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടോ നമ്മളെ വിളിക്കുന്നതല്ല. പിന്നെ അതൊക്കെ നോക്കുക.
ഉം.
ഇപ്പൊ ഈ സ്റ്റുഡൻറ് കൗൺസിലർ അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ അത് സെയിൽസ് ആണ്.
യാഹ്.
അപ്പം നിങ്ങൾക്ക് അതിൽ വ്യക്തമായിട്ടില്ലെങ്കിൽ you can ask them, അത് അവരോട് ചോദിക്കാം.
ഉം.
എൻക്വയറി ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
ആ. യാഹ്. ചെലപ്പം നമ്മൾ അപ്ലൈ ചെയ്യാത്ത ജോബിനൊക്കെ ആയിരിക്കും ഇങ്ങോട്ട് വിളിച്ചിട്ട്
ആ
ആ
വേണോന്നൊക്കെ ചോയി
വേണമെന്നൊക്കെ ആ
അതുണ്ട്.
അതൊക്കെ ലെജിറ്റ് ആണോന്നൊക്കെ ചെക്ക് ചെയ്ത്.
ആണോ അല്ലയോന്ന് അതൊക്കെ അന്വേഷിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ.
ആ.
നമ്മളോട് ഇങ്ങോ എന്താ ഈ ഇപ്പം പുതിയൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് ജോലി തന്നിട്ട് രണ്ട് മൂന്ന് ജോലി കഴിയുമ്പോൾ ഒരു അയ്യായിരം രൂപ തന്നാൽ ഞങ്ങൾ പതിനായിരം രൂപയുടെ ജോലി തരാന്നൊക്കെ പറയുന്ന കുറച്ച് സ്കീം ഇറങ്ങിയിട്ടുണ്ട്.
ആ.
സോ ഗൈസ് ബി കെയർഫുൾ, അതിലൊന്നും വീഴാതിരിക്കുക.
അങ്ങനത്തെ കുറെ ഉണ്ട്. എന്നെ ഈ അടുത്ത് ആരോ വിളിച്ചിട്ട് ഗാംബിൾ ചെയ്യാറുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ കസീനോ മറ്റേ ക- ഏതോ കസീനോ ഒക്കെ. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല. പറഞ്ഞു എന്റെ നമ്പർ എന്തോ സൗത്ത് ഇന്ത്യയിലത്തെ ടോപ്പ് ഗാംബ്ലേഴ്സിന്റെ ലിസ്റ്റിലൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കുറെ റാൻഡം കോൾസ് ഒക്കെ വരും.
ആരായിരിക്കുന്നത് സൗത്ത് ഇന്ത്യയിലെ ടോപ്പ് ഗാംബ്ലറാ? ഓ,
എനിക്ക് കുറെ വരും. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് ചെയ്യാ.
നമ്മൾ നോക്കാൻ പാടില്ല. ഓക്കെ,
ടോപ്പ് ക്യാമ്പ്.
ഇങ്ങനെ.
ടോപ്പ് ഗാംബ്ലർ അഞ്ച്.
Yeah.
Okay, ഇനി അത് അതിൽ മൂവ് ഓൺ ചെയ്ത് നമ്മൾ പോവുകയാണെങ്കിൽ പിന്നെ വരുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ കമ്പനീനെ കുറിച്ചൊരു ധാരണ
ഇങ്ങനെയൊക്കെ.
ആ.
ആ.
അത് അത്യാവശ്യമാണ്. അവർ വിളിക്കുമ്പോഴായാലും, അതായത് വലിയ ധാരണയൊന്നും വേണ്ട, ആര് കണ്ടുപിടിച്ചു, ഫൗണ്ടിങ് ഫാദർ ആരാണ്, ഏത് വർഷം ഉണ്ടായി, അതൊന്നും വേണ്ട.
ഉം.
അവരുടെ സർവീസ് അല്ലെങ്കിൽ
സർവീസും പ്രോഡക്റ്റും
എന്താ?
പ്രോഡക്റ്റ് അതും കാര്യങ്ങളൊക്കെ നോക്കാം.
അത് അറിഞ്ഞിരിക്കണം. ഇവിടെ വരുന്ന പലർക്കും അതറിയില്ല കേട്ടോ.
ഉം.
ഇവിടെയൊക്കെ വന്നിട്ട് പലരും നമ്മൾ വേറെന്തോ സ്കൂൾസിലൊക്കെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
സ്കൂൾ ആ. Yeah.
കുറേ പേരല്ലാതെ കമ്പനി റിസർച്ച്, പിന്നെ നമ്മളെല്ലായിടത്തും ഇത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഇത് ഉള്ളതുകൊണ്ടും ആഡൊക്കെ വരുന്നതുകൊണ്ട് ആൾക്കാർക്ക് അറിയായിരിക്കും.
ഉം.
അല്ലാതെ പോകുന്ന സമയത്ത് നമ്മൾ ഈ കമ്പനിയുടെ, എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അതായത് വാക്കിൻ Interview ആയിരുന്നു ബോഷിൻ്റെ.
ഉം. ഓക്കെ.
ഞാൻ എനിക്കന്ന് ഈ പോഷെ എന്നുള്ള പോഷെ എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്, എനിക്കറിയില്ല.
ഉം. ഉം.
ഞാൻ പോർഷ് പോർഷ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാർ കാർ എന്തൂസിയാസ്റ്റിക്സ് എന്തൂസിയാസ്റ്റിക്സിനെല്ലാം അറിയാം ഈ കാറ്.
ഉം.
അപ്പം ഞാൻ അതിൻ്റെ Interview ആണെന്ന് ഇറങ്ങിയാണ്ടാ പോകുന്നത്. മീൻസ് ഒരു ധാരണയില്ലാതെ വെറുതെ ബോധമില്ലാതെ പോവുക.
ഓക്കെ.
എന്നിട്ട് അവിടെ ചെന്നിട്ട് അവർ ചോദിച്ചതിനൊക്കെ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് മറുപടി തന്നു. അവസാനം അതിലൊരു വിവരമുള്ള ആൾ ചോദിച്ചു, കമ്പനിയെ പറ്റിയിട്ട് എന്താണ് അറിയാവുന്നതെന്ന്. ഞാൻ പോഷെ കാറിനെ പറ്റിയിട്ട് അങ്ങ് പറഞ്ഞു.
ഉം.
അതായത് ആ അടിപൊളി കാറാണ്, ഇതാണ് അതാണ്.
ഉം.
ആക്ച്വലി ബോഷ് എന്ന് പറയുന്നത് അവർ ഈ ആക്സസറീസും കാറിൻ്റെ ആക്സസറീസും അങ്ങനത്തെ സാധനം.
മെഷീനറീസും കാര്യങ്ങളൊക്കെ അല്ലേ?
അയ്യോ എന്നെ നാണം കെടുത്തിട്ടാ വിട്ടെ. ഞാൻ ശരിക്കും ഒരു കമ്പനി ഒരു കമ്പനിയിൽ Interview വരുമ്പം അറ്റ്ലീസ്റ്റ് സർവീസ് എങ്കിലും അറിഞ്ഞിരിക്കണ്ടേ.
അതാണ്.
അപ്പം അത് സത്യമാണ് അവർ പറഞ്ഞത്, പ്രോപ്പറായിട്ടുള്ള കാര്യം. നമ്മൾ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് അവർ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ്, പ്രോഡക്റ്റിനെ കുറിച്ചൊരു നോളജ്, അതൊക്കെ നിർബന്ധമാണ്.
ഉണ്ടാവണം.
നമ്മള് നോക്കണ്ടതാണ്.
അത് നോക്കണം പ്ലീസ്, അനുഭവത്തിൽ നിന്ന് പറയാ, it's not a good experience.
യാ. Yes.
അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബേസിക് ഐഡിയ ഉണ്ടാക്കി വെക്കുക.
അതെ.
ജസ്റ്റ് സർവീസ് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്, കമ്പനിയുടെ പേരെന്താണ് ഈ
ആ, ഇതേതാ കമ്പനിന്നൊന്നും അങ്ങോട്ട് ചോദിക്കരുത്.
കമ്പനിയുടെ പേര്, സർവീസ്
ചോദിക്കരുത്, അത് ചോദിക്കരുത്. ഇതേതാ കമ്പനി,
എവിടെയാന്നൊക്കെ ചോദിക്കുക.
ആ.
ആ കാരണം അത് ഫസ്റ്റ് ഇംപ്രഷൻ ആണല്ലോ,
ആ.
എക്സാക്ട് ലൊക്കേഷൻ ഒന്നും നോക്കി വെക്കണ്ടെങ്കിലും
അറിയണ്ട.
അറ്റ്ലീസ്റ്റ് ആ
അറ്റ്ലീസ്റ്റ്
അറ്റ്ലീസ്റ്റ്
ജില്ല ഏതാന്നെങ്കിലും അറിയാം.
ആ ജില്ലയെങ്കിലും നോക്കുക.
നോക്കുക. അതെ, ഒരിക്കലും നമ്മൾ ജോബിന്റെ നമ്മൾ അപ്ലൈ ചെയ്തൊരു ജോബിന് നമ്മളെ ഇങ്ങോട്ട് വിളിക്കുമ്പം ആ നിങ്ങൾ ഏതാ കമ്പനി, ആ നിങ്ങൾ എന്താ അവിടെ പരിപാടി എന്താ, അങ്ങനെയൊന്നും ചോദിക്കരുത്.
ഉം. യാ.
അപ്പം നമുക്കൊരു ബാഡ് ഇംപ്രഷൻ. അപ്പം don't do that. ഒരു നമ്മൾ ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തുക, കമ്പനിയുടെ പേര്, സർവീസ് that they provide, phone എടുത്ത് ഗൂഗിൾ ചെയ്ത് നോക്കുക.
ഉം. ഇനിയിപ്പോ അറിയൂലേ, അപ്പൊ തന്നെ ഒരു ഫോൺ എടുത്ത് ഗൂഗിളൊക്കെ ചെയ്ത് എന്താ സംഭവം എന്നൊക്കെ
ആ.
Don't ask them.
നോക്ക. യാ.
അപ്പം അതിൽ തന്നെ ഓ ഇയാൾക്ക് വലിയ ധാരണയൊന്നുമില്ല, അപ്പം നമ്മൾ എടുത്തിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു തോ തോന്നൽ വരും.
ഉം. ഉം. ഇനിയിപ്പോ നമുക്ക് ഓർമ്മയില്ല, അറിയില്ലെങ്കിൽ പോലും ആ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അറിയണ പോലെ അങ്ങ് ആക്ട് ചെയ്യാ. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറ്.
ആക്ടിങ് ആക്ടിങ് സിംഹം, Top gambler.
Yeah, yeah. Yeah.
ഉം.
അപ്പൊ അത് അത് ശ്രദ്ധിക്കുക. പിന്നെ ആ, എന്താ ഈ ഒരു സ്ഥലം അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്.
ഉം. Yeah.
പിന്നെ അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വലിയൊരു സംഭവമാണ് റെസ്യൂമേ.
റെസ്യൂമേ.
റെസ്യൂമേ എന്നുള്ള സാധനം അതൊരു ഭയങ്കര ഒരു സാധനം
റെസ്യൂമേ.
ഉം.
തന്നെയാണ്. അതൊരു ഒരു ഒരു വൺ ഷീറ്റ് പേപ്പറിൽ നമ്മളെ ശരിക്കും പറഞ്ഞാൽ രക്ഷിക്കാനും അതുപോലെ തന്നെ ശിക്ഷിക്കാനും കഴിയും.
ഭയങ്കര കൺഫ്യൂഷൻസ്.
ശിക്ഷിക്കാനോ?
നല്ല ഒരു അത്യാവശ്യം സാധനമാണ് ഈ റെസ്യൂമേ.
ഉം.
ഒരു കുറച്ച് പ്രശ്നമുള്ളൊരു സാധനമല്ലേ ഈ നമ്മൾ ഈ ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ചില ആളുകളുണ്ടല്ലോ, എ, നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ ജോബിലും അവർ ക്വാളിഫൈഡ് ആയിരിക്കും. ഇപ്പം നമുക്ക് എച്ച് ആർ അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്, നമുക്ക് ട്രെയിനറിൻ്റെ വേക്കൻസി ഉണ്ട്, അപ്പം നമുക്ക് കുറേ വേക്കൻസീസ് ഉണ്ടല്ലോ.
ഉം. യാ. യെസ്.
ഇതിലെല്ലാത്തിലും അപ്ലൈ ചെയ്യും, എല്ലാം ഒരൊറ്റ resume.
ആ.
Is that a good idea?
No.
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 Multiple resume ഉണ്ടാക്കി വെക്കുക.
ഉം.
ഓരോ ജോബ് റോളിനനുസരിച്ചിട്ടുള്ള മൾട്ടിപ്പിൾ resume ഉണ്ടാക്കുക.
Multiple resume എന്നാൽ
കാരണം നമുക്ക് ചിലപ്പോ പല സർട്ടിഫിക്കേഷൻസ് ഉണ്ടാവും, പല കോഴ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും, പല ഫീൽഡിൽ അപ്ലൈ
ഉം.
യാ, അതെ, റെസ്യൂമേസ് ഉണ്ടാക്കാന്നുള്ളത്.
ചെയ്യാനുള്ള ഇതുണ്ടാവും. അപ്പം അതിനനുസരിച്ചുള്ള റെസ്യൂമേസ് റെഡിയാക്കി വെക്കുക.
എന്നിട്ട് നിങ്ങൾ പേരൊന്നും മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. പല റെസ്യൂമേസ് എന്ന് പറഞ്ഞാൽ പല ഒരു ഒരു റെസ്യൂമിൽ Fathima,
ഇല്ല. Just skills.
ഉം.
ഒരു റെസ്യൂമിൽ സുഹറ, അങ്ങനെയല്ല. സ്കിൽസും നിങ്ങളുടെ ജോബ്
Skills, strength,
job
responsibility അനുസരിച്ചുള്ള, ആ അതെ, എക്സ്പീരിയൻസും.
weakness, അത് ജോബിന്റെ അനുസരിച്ച്
ഇപ്പം for example you are applying for the vacancy of a teacher, അപ്പം അതിനകത്ത് ടീച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസും
റെലവെന്റ്.
എക്സ്പീരിയൻസസ് കൂടുതൽ കൊടുക്കും. പക്ഷെ മറ്റേത് കൊടുക്കാൻ പാടില്ല എന്നുണ്ടോ?
സ്കിൽസും കാര്യങ്ങളും കൊടുക്കുക. എന്നൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല, സ്ഥലം ഉണ്ടെങ്കിൽ കൊടുക്കാം.
പക്ഷെ കൂടുതൽ ഇമ്പോർട്ടൻസ് സ്ഥലമുണ്ടെങ്കിൽ കൊടുക്കാം.
ആ, അല്ലെങ്കിൽ
സ്ഥലം ഉണ്ടെങ്കിൽ കൊടുക്കാം. രണ്ട് മൂന്ന് പേജ് റെസ്യൂമേ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
അയ്യോ, അത് അതൊരു ബാഡ് ഐഡിയ ആണ്. എപ്പോഴും ഞാൻ വൺ ആ ഒരു ഈ ഒരു ബുക്കിലെ ഈ ഒരു ഷീറ്റ് അത് മതി, ഇപ്പുറത്തെ സൈഡ് പോലും വേണമെന്നില്ല, അതിൽ ഒതുക്കുക.
ഇല്ല.
ഉം.
അത്ര വലിയ കഥ എന്താ പറയാനുള്ളത്?
കൊറേ ആപ്ലിക്കൻസ് ഉള്ളപ്പോ ആരും ഇത് ഫുള്ള് വായിച്ചു നോക്കാനും
ഓ, പത്തറുപത് വയസ്സൊക്കെ ഉള്ളവർക്കൊക്കെ
ഇല്ല. എനിക്ക് തന്നെ
അറിയില്ല.
ഉണ്ടായിരിക്കും.
സ്റ്റുഡൻസ് ഇത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു തരും. ഫസ്റ്റ് തന്നെ വലിയ P D F P D F ആയിരിക്കും, മൂന്ന് പേജൊക്കെ ഉള്ളത്.
അത് ഒന്നാമത്തെ കാര്യം, ആരും അതിലാരും ഇംപ്രസ്ഡ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആദ്യത്തെയൊക്കെ എഴുതിയിരിക്കുന്ന ഗ്രോസറി സ്റ്റോറി വർക്ക് ചെയ്തിട്ടുണ്ട്, അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
എന്തായാലും ഇവര് നമ്മളോട് ചോദിക്കും.
എനിക്ക് പണ്ട് ഇവിടെ ഒരു എച്ച് ആറിന്റെ വേക്കൻസിക്ക് ഒരാൾ അപ്ലൈ ചെയ്യാൻ വന്ന് മൂന്ന് ഷീറ്റ് പേ പേപ്പറും കൊണ്ടാണ്.
ഉം.
അതായത് സിക്സ്റ്റീൻത്ത് ഇയറിൽ, അതായത് ആൾക്ക് പതിനാറ് വയസ്സ് തൊട്ട് വർക്ക് ചെയ്യാണ്.
ഉം.
That is a very good thing, but അതിവിടെ വാലിഡ് അല്ല.
അല്ല.
അല്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാനും എനിക്ക് തോന്നുന്നു എയ്റ്റീൻത്ത് ഇയർ തൊട്ട് വർക്ക് ചെയ്യുന്നത്, ഞാനതൊന്നും മെൻഷൻ ചെയ്യില്ല.
ഉം.
കാരണം എന്താ വെച്ചാൽ അതിൻ്റെ നീഡ് വരുന്നില്ല. അപ്പം അവർ ചോദിക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ പറയാന്നുള്ളതാണ്.
യാ.
സോ അത് അത് when it when it comes to that, make sure that നിങ്ങളുടെ റെസ്യൂമേയിൽ നിങ്ങൾ ഏത് ജോബിനാണോ അപ്ലൈ ചെയ്യുന്നത് അതനുസരിച്ചുള്ള സ്കിൽസും കാര്യങ്ങളും കൊടുക്കുക എന്നുള്ളതാണ്.
ഉം. അതിന്റെ റെലവെന്റ് ആയിട്ടുള്ളത്. ഇനി പാരഗ്രാഫ് ആയിട്ട് കൊടുക്കാണ്ട് കീ പോയിന്റ്സ് ആയിട്ട് ജസ്റ്റ് പോയിന്റ്.
കൊടുക്കാതെ പോയിന്റ്സ് ആയിട്ട് അത് അതാണ് അടുത്ത പോയിന്റ്. ക്ലട്ടർ ചെയ്യാതിരിക്കുക ഈ റെസ്യൂമേ.
ഉം.
ചിലർ അടിച്ചു വാരി എഴുതും.
യാ. നമുക്ക് കാണുമ്പോ
ഈ
ഒബ്ജക്റ്റീവ് തന്നെ ഇത്ര കനത്തിലുണ്ടായിരിക്കും.
ഭയങ്കര ഇതായി തോന്നും.
ഒബ്ജക്റ്റീവ് എന്തിത്ര ഒന്ന് അവരോട് ആ ഒബ്ജക്റ്റീവ് എന്താണെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല.
അറിയില്ല.
ആ എന്ത് എന്ത് എഴുതി വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ഇന്റർവ്യൂവിന് നമുക്കൊരു പോളിസി ഇല്ലേ, സെക്കൻഡ് ഡേയിൽ നമ്മൾ റെസ്യൂമേ അയച്ചു
ആ.
ആ.
തരാൻ പറയും.
റെസ്യൂമേ.
അതിൻ്റെ അകത്ത് കണ്ടിട്ടില്ലേ, പാരഗ്രാഫാണ് ഒബ്ജക്റ്റീവ് എഴുതി, അതിൻ്റെ ആവശ്യമില്ല.
പിന്നെ വലിയ കോളമൊക്കെ വരച്ചിട്ടുണ്ടാവും.
സത്യമായിട്ടില്ല. ഉം, ഉം.
കൊറേ ഉള്ളത് പോസിറ്റീവ് ആയിട്ടാ.
അതൊക്കെ ഉണ്ടാവും. നല്ല ഗ്രാഫൊക്കെ പോലെ നല്ല ടേബിളൊക്കെ വരച്ചിട്ട് അയച്ചു തന്നിട്ട് ആൾക്കാരുണ്ട്. എനിക്ക് അതെന്തിനാന്ന് എനിക്കറിഞ്ഞൂടാ.
അതിന്റെ ആവശ്യമില്ല. നമ്മൾ ഈ ഒബ്ജക്റ്റീവ് ആണെങ്കിലും ആ നമ്മുടെ എയിമാണ് ചോദിക്കുന്നത്, അല്ല നമ്മൾ എന്തിനാ എന്താണ് ഉദ്ദേശിക്കുന്നുള്ളത്.
ഉം. ഉം.
ചില റെസ്യൂമേലൊന്നും ഒബ്ജക്റ്റീവ് ഇല്ല, and it's completely fine.
Yeah.
Objective വേണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ആ, നമുക്ക് ആ- ആരും ഒബ്ജക്റ്റീവ് വായിച്ചു നോക്കുന്നൊന്നുമില്ല എനിക്ക് തോന്നുന്നില്ല.
ഉം. അത് ജസ്റ്റ് ഒരു ഫോർമാലിറ്റി, ഒരു
ഉം.
ഉം.
പേരിന് അവിടെ ഉണ്ടെന്നുള്ളൂ.
ഈ ഒബ്ജക്റ്റീവ് പാരഗ്രാഫ് കൊടുക്കുന്നതൊക്കെ ഓക്കെ, വാലിഡ് ആയിട്ടുള്ള കാര്യമാണ്.
ഉം.
But if an interviewer ask you what is this എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം.
അറിയാൻ പറ്റും. ഉം.
അങ്ങനെ ആണെങ്കിൽ കൊടുക്കുക, അല്ലാതെ കൊടുക്കരുത്. ഇപ്പം എനിക്ക് വരുന്ന സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഞാൻ ചോദിക്കും ഇതെന്താന്ന് ചോദിക്കുമ്പം അത് അവരെഴുതി തന്നെയാണെന്ന് പറയും. അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ
ആ,
ഉം.
പറയരുത്.
എനിക്കറിയില്ല അവരെന്തോ എഴുതി തന്ന.
ആ, എഴുതി തന്നു അങ്ങനത്തെ. അപ്പം മേക്ക് ഷുവർ that clutter ചെയ്യാതെ പോയിന്റ് പോയിന്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ easy to go through and chances കൂടുതലാണ് നമുക്ക് ഇന്റർവ്യൂവിൽ കോൾ കിട്ടാൻ.
yeah. ആ റെസ്യൂമേലുള്ള ഓരോ കാര്യവും നമുക്ക് അറിഞ്ഞിരിക്കണം. അതിനെ പറ്റി എന്തേലും ഇങ്ങോട്ട് ചോദിക്കുമ്പോ answer ചെയ്യാൻ പറ്റണം.
Yeah, that is the next point. Should be very honest with your resume. അങ്ങനെ എന്തെങ്കിലും ആ എഴുതി വെക്കരുത്.
വെറുതെ എന്തൊക്കെയോ എഴുതി വെക്കരുത്.
ചിലരൊക്കെ ലാംഗ്വേജസിൽ തമിഴ്,
ആ.
ഉം.
ഹിന്ദി, തെലുങ്കു, കന്നഡ, ഇംഗ്ലീഷ്.
ചെലപ്പോ ഒരു വാക്കൊക്കെ ആയിരിക്കും അറിയാ.
ആ കന്നഡ അറിയാം, എന്താ അറിയുന്നത്?
അതിന്റെ ആ ലാംഗ്വേജ് എഴുതി വെക്കും.
കന്നഡ ഗൊത്തില്ല, കന്നഡ അറിയില്ല എന്ന് പറയാ അറിയാതെ അത്രേ ഉണ്ടാവുള്ളൂ.
ആ. അതൊക്കെ ആയിരിക്കും.
അപ്പൊ
ഈ റീലൊക്കെ ഉണ്ടാവില്ലേ, അറബി ഏ, ദുബായിലൊക്കെ പോയിട്ട് അറബി
ആ
ആ.
അറിയാന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് പിന്നെ ഖുർആൻ ഓതി കൊടുക്കുന്ന
ആ അതാ
ആ, അങ്ങനെയൊക്കെ ആയിരിക്കും.
അതുപോലെ ആവും.
അതുപോലെ അതുപോലെയാണ്. അപ്പൊ ഒരിക്കലും never lie on your resume. അതൊരു ബാഡ് ഐഡിയ ആണ്. അതിപ്പോ നിങ്ങൾക്ക് തെലുങ്കും കന്നഡയൊക്കെ അറിയാന്ന് കരുതിയിട്ട് അ- അതൊരു ജോബിന് പ്രത്യേകിച്ച് കാര്യമില്ലെങ്കിൽ അവരത് നോക്കുകൂടിയില്ല.
ഉം.
അപ്പൊ നിങ്ങളത് കൊടുക്കേണ്ട ആവശ്യമില്ല.
ചെലപ്പോ ആ ഒരു കാര്യത്തിലായിരിക്കും അവർ ഇംപ്രസ്ഡ് ആയിട്ടുണ്ടാവുക,
ആ ഇംപ്രസ്ഡ്, അതെ.
ആ.
ആ ഇയാൾക്ക് അറബി അറിയാം, നമ്മുടെ ഒരു ഫ്യൂച്ചർ പ്ലാൻ ഉണ്ടല്ലോ അറബിയുടെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അതിൽ ഇവനെ എടുക്കാം.
അവരെടുത്തിട്ടുണ്ടാവുക. അപ്പൊ അതറിയില്ലെങ്കിൽ ആ അതിന് ഇവരെ പറ്റും.
ആ.
എന്നിട്ട് ആ സമയമാകുമ്പം ആ വാ വാ നിനക്ക് അറബി അറിയാന്നല്ലേ പറഞ്ഞു, ഇതൊന്ന് ചെയ്തു തരാൻ പറയുമ്പോഴത്തേക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്ന ജോലിയും പോയി, എല്ലാം പോയി.
ആ.
അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അത് എടുക്കരുത്, ചെയ്യരുത്. Be honest.
ഉം.
ഇല്ലാത്ത സർട്ടിഫിക്കേഷൻസിനെ കുറിച്ച് പറയരുത്, ഇല്ലാത്ത സ്കിൽസിനെ പറ്റിയിട്ടും പറയരുത് റെസ്യൂമേയിൽ.
ഉം. ഉം.
Make sure that you are very honest on your resume. അത് ഫസ്റ്റ് ഇംപ്രഷനാണ് നമ്മളുടെ, നമ്മളെ നമ്മളുടെ ഒരു കാര്യം മുന്നേ നമ്മുടെ റെസ്യൂമെ.
ആ. യാ. നമ്മളെ കാണുന്നതിന്റെ മുമ്പ് ഇവര് കാണുന്നത് നമ്മുടെ റെസ്യൂമേ ആണ്.
ആൻഡ് കാണുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തില്ലായിരുന്നോ, ഫോട്ടോ നിർബന്ധമാണോ
ആ.
ഉം.
റെസ്യൂമേയിൽ?
റെസ്യൂമേല്.
ഫോട്ടോ നിർബന്ധമല്ലല്ലോ ആക്ച്വലി.
അല്ല അല്ല, നിർബന്ധമല്ല.
ഇല്ല. വെച്ചാ കൊഴപ്പില്ല, ഇല്ലേലും കൊഴപ്പില്ല.
അതൊരു വച്ചാ കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴ ആ അതെ, അതുണ്ട്.
പക്ഷെ ഫോട്ടോ നിർബന്ധമുള്ള ജോലികളും ഇല്ലേ ആക്ച്വലി?
അതവര് ചെലപ്പോ എടുത്ത് പറയുമായിരിക്കും.
മോഡലിങ്,
ഇൻക്ലൂഡ് ചെയ്യാ.
ആ.
മോഡലിങ്ങിലും പിന്നെ നമുക്ക് വീഡിയോ പ്രസന്റേഷൻ ഉള്ള കൈൻഡ് ഓഫ് തിങ്സിൽ
ആ. പിന്നെ ഈ നമ്മുടെ മുഖം ആവശ്യമുള്ള കൈൻഡ് ഓഫ് ജോബ്സില് അങ്ങനെ.
പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ റെസ്യൂമേല് ഫോട്ടോ വെക്കുന്ന നിർബന്ധമില്ല, ഫൈൻ. പക്ഷെ ഈ ഫോട്ടോ വെക്കുന്നതിൽ നല്ല നല്ല സൂപ്പർ.
നല്ല, അതെ, സൂപ്പർ ഫോട്ടോ സെൽഫി വയ്ക്കാതിരിക്കുക. Because നല്ല ഫോ നല്ല ക്യാമറയിലെടുത്ത് നല്ല, ഇപ്പോൾ പാസ്പോർട്ട് ഫോട്ടോയുടെ ഇതാണെങ്കിലും കുഴപ്പമില്ല.
ഉം.
ഈ പാസ്പോർട്ട് ഫോട്ടോ ഒരു ടേബിളിന്റെ പുറത്ത് വെച്ചിട്ട് അതെടുത്തിട്ട് അത് അതേപോലെ ഒന്നും വെക്കരുത്, അതൊന്ന് ക്രോപ്പ് ചെയ്ത് വെക്കുക.
ഉം.
അങ്ങനത്തെ കാര്യങ്ങൾ. If you are putting on your picture, make sure it's a good one. പിന്നെ സെൽഫീസ് ഒന്നും ഇടാതിരിക്കുക.
യാ. ആ.
ഫിൽറ്റർ ഒക്കെ ഇട്ടിട്ടുള്ളത്.
കുറച്ച് പ്രൊഫഷണൽ ആയിട്ടുള്ള പിക്ചേഴ്സ് ഒക്കെ ഇടുക.
ഉം.
പിന്നെ ഫോട്ടോ മനുഷ്യനെ കണ്ട തിരിച്ചറിയാത്ത രീതിയിലുള്ള ഫോട്ടോസ് ഒന്നും ഇടാതിരിക്കുക.
ഉം.
പിന്നെ ഫോട്ടോ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് റിക്വയർ ചെയ്യുന്ന റെസ്യൂമിന് മാത്രം.
അതിനെ കൊണ്ട് നമുക്ക് കിട്ടോ ഇല്ലയോ, ജോബ് കിട്ടോ ഇല്ലയോ, അത് എഫക്ട് ചെയ്യില്ല.
ജോബിൽ അതൊന്നും അഫക്ട് ചെയ്യുന്നില്ല. ടു ബി ഫ്രാങ്ക്,
ഫോട്ടോ എന്നുള്ള ഫാക്ടർ ഉണ്ട്.
പക്ഷേ ഈ ഫോട്ടോയിൽ ഞാനും മിസ്റ്റേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അഫക്ട് ചെയ്യുന്നില്ല.
ഞാൻ ഫസ്റ്റ് ടൈം റെസ്യൂം ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് അറിയും കൂടെ ഇല്ല ഇതെന്താന്ന്.
ഉം. ഉം.
ആ സമയത്ത് ഉണ്ടാക്കി ഞാൻ താത്തക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കേനു. അപ്പൊ ഞാൻ നല്ല ഒരു ലൈറ്റ് ഹൗസിന്റെ മുകളിൽ ഇങ്ങനെ തിരിഞ്ഞു നിന്ന് ചിരിക്കുന്നു. എന്നോട് ചോദിച്ചു, എന്താണിത് കല്യാണം നിനക്ക്?
പിന്നെന്തിനാ സാറേ ഫോട്ടോ?
അങ്ങനെ ചെയ്തിട്ടുണ്ട് ഞാൻ.
ഇച്ചിരി ഫാഷൻ ആയതാ, ഇച്ചിരി സ്റ്റൈൽ ആയതാ
എന്നിട്ട് പിന്നെ മാറ്റിയിട്ട്
സ്റ്റൈലാ,
നോക്ക്.
അത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്തോട്ടെ.
ഫാഷനാ, ഫാഷനായതാ. അപ്പൊ അത് അങ്ങനെയൊന്നും ചെയ്യരുത് ഗായ്സ്.
അങ്ങനത്തെ.
നമ്മൾ ഫോട്ടോ വെക്കുന്നത് എന്തിനാ? നമ്മുടെ മുഖം കാണാൻ. എന്നിട്ട് നമ്മൾ തിരിഞ്ഞ് നിന്നിട്ടുള്ള ഫോട്ടോ വെച്ചിട്ട് ആരെ കഴിക്കാനാ?
ഉം. അതെ.
പിന്നെ എന്തിനാ ഫോട്ടോയുടെ ആവശ്യമില്ലല്ലോ.
ഉം.
അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം.
പിന്നെ ഈ പുറത്തേക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോ അപ്പം എക്സ്ട്രാ ആയിട്ട് ഇപ്പൊ അവര് നാഷണാലിറ്റി, പിന്നെ അതേപോലെ പാസ്പോർട്ട് നമ്പർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം.
ആ ചെയ്യുന്ന ചെയ്യുന്ന സമയത്ത് ഉം പിന്നെ യെസ് കാര്യങ്ങളൊക്കെ ചോദിക്കും. അത് ഇൻക്ലൂഡ് ചെയ്യുക, അത് നിർബന്ധമായിട്ട്.
പിന്നെ മാരിറ്റൽ
മാരിറ്റൽ സ്റ്റേറ്റസ് ഒക്കെ ചോദിക്കും.
മാരിറ്റൽ സ്റ്റേറ്റസ് അല്ലാതെ
സ്റ്റേറ്റസ് അല്ലാത്ത ആവശ്യമില്ലാത്ത സ്ഥലത്തൊന്നും അത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
അതെ അതെ മാരിറ്റൽ സ്റ്റേറ്റസ് ആ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം എന്നുള്ളതേ ഉള്ളൂ.
Yeah. നമ്മളിപ്പോ ഇവിടെ ഉള്ള ഒരു കമ്പനിയിൽ കൊടുക്കുമ്പോ അതിന്റെ ഒന്നും ആവശ്യം. ആ.
അല്ലാതെ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം.
അതാണ് നമ്മ നമ്മൾ ഈ പല റെസ്യൂമേ വേണം എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ജോബ് അനുസരിച്ച് റെസ്യൂമേയിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്താനുണ്ട്.
യാ.
അപ്പൊ അതനുസരിച്ച് മാറ്റണം.
ജോബ് അനുസരിച്ച്, സ്ഥലം അനുസരിച്ച്, ഈ പറഞ്ഞ പോലെ അബ്രോഡ് ആണെങ്കിലും നമുക്ക് ഇവിടെ ഇപ്പൊ കൊടുക്കുന്ന ഒരു റെസ്യൂമേ കൊടുക്കാൻ പറ്റില്ല.
ഉം. ഉം, ഉം. അതെ അതെ, അത് ശ്രദ്ധിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
സോ അതിന്
പിന്നെ അടുത്ത് നമ്മൾ റെസ്യൂമേയുടെ കാര്യങ്ങൾ പറഞ്ഞു.
ഉം.
അതിൽ മെയിൻ ഒരു സാധനം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ് ഈ അച്ചീവ്മെന്റ്സ്.
ആ
ആ വരും.
സ്കൂളിൽ
സ്മൈലിംഗ്
മറ്റേ
കലോത്സവത്തിൽ
കോണ്ടസ്റ്റ്.
ആ.
എനിക്ക് ഭരതനാട്യത്തിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിന്റെ വേക്കൻസിക്ക് വന്നതാ.
ഉം ഉം. അതിന്റെ ആവശ്യമില്ല.
അതിൽ കാര്യമില്ല, അവിടെ അതിൽ കാര്യമില്ല. അപ്പൊ അത് ചെയ്യാതിരിക്കുക. എന്താ വെച്ചാൽ അത് അത്രയും സ്ഥലം. അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ഇന്റർവ്യൂവർ ആണെന്ന് വിചാരിക്കുക. അപ്പം ഞാനിങ്ങനെ എടുത്ത് നോക്കുകയാണ്, കൊള്ളാം, ആ അച്ചീവ്മെന്റ്സ് സ്റ്റേറ്റ് ആ ക്ലാസ് ഫിഫ്ത്തിൽ ഭരതനാട്യത്തിന് ഫസ്റ്റ് പ്രൈസ്, ബുക്ക് ബുക്ക് ബാലൻസിങ്ങിന് സെക്കൻഡ് പ്രൈസ്.
ഭരതനാട്യം.
അപ്പം തന്നെ എനിക്ക് ചടയ്ക്കും. പിന്നെ ഞാൻ അങ്ങോട്ട് താഴോട്ട് നോക്കത്തില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്സ് നിങ്ങൾ താഴെ ആയിരിക്കും എഴുതിയിരിക്കുന്നത്,
ആ
ആ, ചെലപ്പോ സ്ഥലം ഉണ്ടാവൂല.
ബെസ്റ്റ് ഓൺട്രപ്രണർ.
ഇതൊക്കെ എഴുതി സ്ഥലം ഇല്ലാണ്ട് ഒറിജിനൽ അച്ചീവ്മെന്റ്സ് ഉണ്ടാവില്ല.
ആ സ്ഥലം ഉണ്ടാവില്ല. സോ അതെ, വാലിഡ് ആയിട്ടുള്ള അച്ചീവ്മെന്റ്സ് കൊടുക്കുക. അച്ചീവ്മെന്റ്സ് വേണം തന്നെ ഇല്ല. നിങ്ങളൊരു ഫ്രഷറാണ്, നിങ്ങൾക്ക് അച്ചീവ്മെന്റ്സ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ആ.
നിങ്ങൾ ആ ഇന്റർവ്യൂവിൽ നല്ലപോലെ പ്രസന്റ് ചെയ്താൽ മതി.
ഉം.
ഇല്ലാത്ത അച്ചീവ്മെന്റ്സ് ഒന്നും ഈ ബുക്ക് ബാലൻസിങ്, പിന്നെ story writing competition,
ആ
ഉം.
essay writing competition ഒന്നും പറ ആ അതെനിക്കറിയാം.
ഞാൻ പണ്ട് കൊടുക്കാറുണ്ടായിരുന്നു.
ഈ പറയുന്ന എല്ലാ കാര്യവും അഞ്ജുവിന് വാലിഡ് ആട്ടോ. അഞ്ജു ഇതെല്ലാം ചെയ്യാറുണ്ടായിരുന്നു.
പണ്ട് അന്നറിയാത്ത കാലത്ത്, ബുദ്ധി ഉറക്കാത്ത കാലത്ത് ഇങ്ങനൊക്കെ.
പറ്റിപ്പോയി പറ്റിപ്പോയി ഇതൊക്കെ.
ഉം.
അപ്പൊ അത് ചെയ്യാതിരിക്കുക. എന്തെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പം താഴോട്ട് നോക്കത്തില്ല. മൂന്നെണ്ണം വായിക്കുമ്പോഴേ ഇത് ചവറാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ മാറി പോവും. ഈ മെയിൻ അച്ചീവ്മെന്റ്സ് ഒന്നും കാണില്ല. അപ്പം മെയിൻ ആയിട്ടുള്ള അച്ചീവ്മെന്റ്സ്, ഇപ്പോൾ നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്ത് നമുക്ക് ബെസ്റ്റ് എംപ്ലോയി കിട്ടി,
ആ.
ആ അതൊക്കെ എന്തായാലും കൊടുക്കണം.
അല്ലേ? അത് അത് കിട്ടി, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഐഡിയാസ് പ്രസന്റ് ചെയ്ത ആൾ ആളെന്നുള്ള രീതിയിലുള്ള ഇത് കിട്ടി, അല്ലെങ്കിൽ നമുക്കിപ്പം സ്റ്റേറ്റ് ലെവൽ അങ്ങനത്തെ രീതിയിലൊക്കെ അച്ചീവ്മെന്റ്സ് കിട്ടി.
ഉം. യാ. ആ, അങ്ങനെ നാഷണൽ സ്റ്റേറ്റ് ലെവൽ ആയിട്ടുള്ള കാര്യങ്ങൾ.
അങ്ങനെയാണെങ്കിലും elocution, dance competition, essay writing അതൊക്കെ അവസാനം.
ആ.
മെയിനായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അച്ചീവ്മെന്റ്.
പിന്നെ സ്ഥലമൊക്കെ ബാക്കി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണം തോന്നുകയാണെങ്കിൽ ഇതൊക്കെ കൊടുത്താൽ മതി.
ആ ഡാൻസ് ടീച്ചറായിട്ടോ അല്ലെങ്കിൽ
പക്ഷെ റെലവെന്റ് ആണെങ്കിൽ മാത്രം.
ആ, അതൊക്കെ ആണെങ്കിൽ കൊടുക്കണം.
ഡാൻസ് ടീച്ചറായിട്ടോ ഇംഗ്ലീഷ് ടീച്ചറായിട്ടോ അല്ലെങ്കിൽ ഒരു എന്താ മ്യൂസിക് ടീച്ചറായിട്ടൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ ഇതൊക്കെ കൊടുക്കണം കേട്ടോ.
ആ.
ഇല്ല, ജോബ് അനുസരിച്ച് വേരി ചെയ്യും, മാറ്റം വരും.
ജോബ് അനുസരിച്ച് നമുക്ക്.
ഒരു ഇംഗ്ലീഷ് ടീച്ചറായിട്ട് പോകുന്ന സമയത്ത് ഒരു സ്കൂളിലൊക്കെ പഠിപ്പിക്കാൻ പോകുമ്പോൾ എസ്സേ റൈറ്റിങ്ങിനൊക്കെ
ഉം.
ഉം.
ഫസ്റ്റ് കിട്ടിയത്, അതും നോട്ട് വർത്തി ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻസ്, അതിൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി.
ആ. യാ.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒന്നും കിട്ടിയതൊന്നും അങ്ങനെ
ഇല്ല.
ഒരു
ചെയ്യുന്നവരുണ്ട്. I have received so many
ഉണ്ട്.
ഉം.
resumes അങ്ങനത്തെ. സോ അങ്ങനെ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
അങ്ങനെ ചെയ്യുന്നത് മാത്രല്ല, ഇപ്പൊ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് പറയുന്നതാണെങ്കിലും from two thousand eight to എന്നൊക്കെ പറഞ്ഞിട്ട് എൽ കെ ജി ഇവിടെ പഠിച്ചു, അവിടെ പഠിച്ചു, അതൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ ശരി, അത് മെൻഷൻ ചെയ്യണ്ട.
അതൊന്നും ആവശ്യമില്ല.
എഗെയിൻ എഡ്യൂക്കേഷൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് വാലിഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ്റെ കാര്യം തന്നെ പറയാം. വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടെൻത്തോ പ്ലസ് ടുവോ വേണമെങ്കിൽ മെൻഷൻ ചെയ്യാം. ബട്ട് മോസ്റ്റ്ലി നിങ്ങളുടെ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനും ആണ് നോക്കുന്നത് അവർ.
ഉം. യാ.
നിങ്ങൾ എന്താ ട്വൽത്തിൽ ഏത് സ്കൂളിൽ പഠിച്ചു നിൽക്കുന്നുള്ളത് അവർക്ക് വാലിഡ് ആയിരിക്കത്തില്ല. അവർ നിങ്ങളുടെ ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും ആണ്. അപ്പോൾ ക്ലട്ടർ ചെയ്യാതിരിക്കുക, ആവശ്യമില്ലാത്ത ഇൻഫർമേഷൻ റെസ്യൂമേൽ കൊടുക്കാതിരിക്കുക.
ഉം. കൊടുക്കണ്ട.
ഓക്കെ, അതാണ്,
പക്ഷെ അതുപോലെ ഈ സർട്ടിഫിക്കേഷൻ കോഴ്സസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൊടുക്കണം.
അതും മെൻഷൻ ചെയ്യുക.
എനിക്കൊരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു, ആൾ കുറേ സർട്ടിഫിക്കേഷൻ കോഴ്സസ് ഉണ്ട് ആളുടെ അടുത്ത്. പക്ഷെ എത്ര പറഞ്ഞിട്ടും അത് മാത്രം അയാൾ ആഡ് ചെയ്യാൻ റെഡി ആവുന്നില്ല.
അതെന്താണാവോ, സർട്ടിഫിക്കറ്റ്സ് കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കും.
അതെന്താണെന്ന് എനിക്കറിയില്ല. അയാൾക്ക് അയാൾ പറയുന്നു അത് വേണ്ട മാം, അത് അത് വേണ്ട, അത് അയാളുടെ ജോബിന് പ്രോപ്പർ ആയിട്ടുള്ളതാണ് ഒക്കെ ആണ്. പക്ഷെ അയാൾ ആഡ് ചെയ്യാൻ റെഡി ആവുന്നില്ല.
അതെന്താണെന്നറിയില്ല, അതൊക്കെ മണ്ടത്തരാണ് കേട്ടോ. നമ്മൾ പിന്നെ എന്തിനാ കഷ്ടപ്പെട്ട് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ചെയ്ത് നമ്മൾ എക്സാം ഒക്കെ എഴുതി അല്ലെങ്കിൽ പ്രാക്ടിക്കൽസ് ഒക്കെ ചെയ്ത് ആ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കേണ്ട ആവശ്യം എന്താ? Make sure that you showcase it. ആവശ്യമുള്ള കാര്യങ്ങൾ കാണിക്കണം.
ഉം.
ഉം.
ഇതിപ്പോൾ ഒത്തിരി എഴുതണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഹമ്പിൾ
ആ.
ആ,
ആവേണ്ട ആവശ്യമില്ല.
അത് നമ്മളെ തന്നെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യാ.
ആവശ്യമുള്ള കാര്യങ്ങൾ അതെ നമ്മളെ തന്നെ എഫക്റ്റ് ചെയ്യും. ഇപ്പം നമ്മളിപ്പോൾ ഒരു ക്വാളിറ്റി ആ അത്
സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാലോ.
ആ, നമ്മളൊക്കെ ഇവിടെ ഇല്ലാണ്ട് നിക്കാ.
ഉണ്ടെങ്കിൽ ചെയ്യാം. ഇപ്പോൾ ക്വാളി അതെ ഇല്ലാതെ ഇല്ലാതെ നിൽക്കുക.
ഉള്ളോര് കൊടുക്കണില്ല.
ഞാനിപ്പോഴും ടെസ്റ്റൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക പുതിയ പുതിയ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ടാക്കാനായിട്ട്.
ഉം. അതന്നെ.
അപ്പോൾ ഈ ക്വാളിറ്റി ചെക്കറായിട്ട് പോകുന്ന ഒരാൾ ക്യു എയുടെ ഒക്കെ സർട്ടിഫിക്കേഷൻ കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യാതിരിക്കുന്നത് അബദ്ധമാണ്. അത് മെൻഷൻ ചെയ്യണം. അത് നിങ്ങൾക്കൊരു ചാൻസസ് കൂട്ടാണ്.
ഉം.
അതായത് നിങ്ങൾക്ക് ജോബ് കിട്ടാനുള്ള ചാൻസ് കൂട്ടാണ്.
യാ.